Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
പോണത്ത് കുടുംബക്ഷേമ സംരക്ഷണ സമിതിയുടെ വാർഷിക പൊതുയോഗം നടന്നു. പോണത്ത് കുടുംബക്ഷേമ സംരക്ഷണ സമിതിയുടെ വാർഷിക പൊതുയോഗം നടന്നു. എറിയാട് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം റിട്ടയർഡ് പ്രൊഫസർ ഡോക്ടർ എ.ബി. ഭാസി ഉദ്ഘാടനം ചെയ്തു.
എല്ലാ ചോദ്യങ്ങളും ബാക്ക് ബെഞ്ചിലേക്ക് ചോദിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ എല്ലാവരും ഫ്രണ്ടിലേക്ക് കയറിയിരുന്നു. സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. കാരണം ഇന്നത്തെ ചോദ്യം മുഴുവൻ ബാക്ക് ബെഞ്ചിലായിരിക്കും, ഫ്രണ്ട് മുഴുവൻ കാലിയായിരിക്കും. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ പറയുന്നതാണ്. അപ്പോൾ അതുപോലെ എന്തെങ്കിലും ഒരു ടെക്നിക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇവിടെ വളരെ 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 സന്തോഷം. കാരണം ഇത്രയും ഒരു വലിയൊരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ചോദിച്ചിരുന്നു. ധാരാളം കുടുംബാംഗങ്ങൾ ഇങ്ങനെ ഒത്തൊരുമിപ്പിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇനി ഞാൻ ഇതുവരെ ഇതുപോലുള്ളൊരു ഇതിൽ ഒരു ഭാഗമായിട്ടുമില്ല, പങ്കെടുത്തിട്ടുമില്ല. സാധാരണ ക്രിസ്തീയ കുടുംബങ്ങളിലാണ് സാധാരണ കുടുംബ യൂണിറ്റുകളും ധാരാളം ഇങ്ങനെയുള്ള മീറ്റിങ്ങുകളൊക്കെ നടക്കുന്നത്. ഒന്ന് രണ്ട് മീറ്റിങ്ങുകളിൽ പങ്കെടുത്തിട്ടുണ്ടെന്നല്ലാതെ നമ്മുടെ ഈ സമുദായത്തിലെ ഇത്രയും പോണത്ത് ഫാമിലി എല്ലാവരും ഒത്തുചേർന്നിട്ടുള്ള ഈ ഒരു സംരംഭം ഇത് വലിയ ഒരു സന്തോഷം നൽകുന്നതാണ്. ഇതിൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും ഞാൻ ആദ്യം തന്നെ നേരുന്നു. അതുപോലെ നമ്മൾ കണ്ടു, ഇതിനകത്ത് പല പല കമ്മിറ്റികളുടെ പേര് കണ്ടു. അപ്പോൾ നമ്മൾ യുവജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു കമ്മിറ്റി കൂടി ഉണ്ടായാൽ കുറച്ചുകൂടി പാർട്ടിസിപ്പേഷൻ ഉണ്ടാവും എനിക്ക് തോന്നുന്നു. എനിക്കറിയില്ല ഇവിടെ ഉണ്ടോ എന്നുള്ളത്. കാരണം പേര് പറഞ്ഞതിനകത്ത് ഒക്കെ മാതൃസംഘടന പറഞ്ഞു, അങ്ങനെ കുറച്ച് അങ്ങനെ വനിതകളുടെ പ്രാതിനിധ്യം കണ്ടു. അതുപോലെ കുറച്ച് യുവജനങ്ങൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു സൗകര്യം കൂടി ഉണ്ടെങ്കിൽ പിള്ളേരും വരും. നമുക്ക് അവരെയാണ് ശരിക്കും നമ്മൾ മോൾഡ് ചെയ്തെടുക്കേണ്ടത് ഇന്നത്തെ കാലത്ത്. നിങ്ങളെപ്പോലെ തന്നെ എനിക്ക് കുറച്ച് പറയാനുള്ളത്, ഞാൻ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പ്രൊഫസറായി കഴിഞ്ഞ വർഷം റിട്ടയർ ചെയ്തു. സാധാരണ നമ്മൾ സാധാരണ ഒരു കുടുംബത്തിൽ തന്നെയാണ് ജനിച്ചത്. എൻ്റെ വീട് അയ്യമ്പള്ളി, അഞ്ചലശ്ശേരി ഫാമിലിയാണ്. അയ്യമ്പള്ളിയിലാണ് വീട്.
പോണത്ത് ബാബു അധ്യക്ഷനായി. കൊടുങ്ങല്ലൂർ CI BK Arun മുഖ്യാതിഥിയായി. PG Baburaj, PS Balakrishnan, PV Vinayan, PK Sivadasan, PK Sudheesh എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു.